കഴിച്ചോ? അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴേ ഒരു പട്ടി പാവം അങ്ങനെ കിതച്ചു വന്നു. അപ്പോൾ ഞങ്ങളിലും ചോറ് കുറവാണ്, എന്നാലും വേണ്ടില്ല, ഉള്ളേന്ന് കുറച്ച് ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളാണിത്. അപ്പോൾ ഉള്ള ചോറിന്ന് കുറച്ച് ഞങ്ങൾ ചോറ് കൊടുത്തി. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ അറിയോ, ഉസ്താദ് അവിടെ നിൽക്കുക ചങ്ങ പോവും, ഇജ്ജ് അവിടെ ഞാൻ തിന്നേരം അവിടെ നിന്ന് അപ്പോൾ പോകുന്നറ ഭാവമാണ്, പേടിയുണ്ടല്ലേ, പേടിയുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം നമ്മളിതൊരു വീഡിയോ റീച്ചാക്കാൻ വേണ്ടി പറയല്ല, നമ്മുടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മരണം പട്ടിണി മരണം, അതുപോലെ ഭക്ഷണം പാഴാക്കുക ഒരുപാട് ആളുകൾ. ഇനിയൊരു ഹോട്ടലായിക്കോട്ടെ, ഹോട്ടലിൽ പോയിട്ട് നമ്മൾ രണ്ടാമതൊരു ചോറ് മേടിക്കുക, ആവശ്യമില്ല എങ്കിലും മേടിക്കുക, നമ്മൾ ക്യാഷ് കൊടുക്കുന്നല്ലേ, ആ ഒരു ലെവലിലേക്ക് മേടിക്കുക. അതിനുശേഷം ആ ഒരു ചോറ് അല്ലെങ്കിൽ ബിരിയാണി എന്തോ ആയിക്കോട്ടെ, മന്തിയോ കൊയ്മ എന്തോ ആയിക്കോട്ടെ, അത് മേടിച്ചിട്ട് വേസ്റ്റാക്കി കളയുക. അപ്പം അങ്ങനെ ഒരുപാട് വേസ്റ്റ് വരുന്ന ചോറുകളൊക്കെ നമ്മളിതുപോലെ പട്ടികൾക്കോ അതുപോലെ കാക്ക പൂച്ച അവർക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ആഹാരമാവും, പിന്നെ അത് പടച്ചോൻ പാത്തുന്നൊരു കൂലിയും കിട്ടും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മളത് ചെയ്തിട്ടത് എടുത്ത് കാണിക്കാനോ പറയാൻ വേണ്ടി അല്ല. അപ്പം നമ്മൾ പറയാം, നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ എല്ലാവരും ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് പട്ടികളും നായ്ക്കളൊക്കെ ഭക്ഷണം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് അവിടെ ഒരു അടുക്കളയിൽ പോയി നോക്കി, അവിടെ നിന്ന് ചിലപ്പോൾ ആട്ടിയിട്ടുണ്ടാവും, ഇപ്പുറത്തെ അടുക്കളയിൽ പോയി നോക്കി അവിടെ നിന്ന് ആട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ആട്ട് മേടിച്ചിട്ട് പാവങ്ങൾ കതച്ചീമാര് വെയിലത്ത് പോകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു പിടി ഫുഡ് അതെന്തോ ആയിക്കോട്ടെ, അവർ നമ്മൾ ഭക്ഷിക്കുന്ന എന്ത് ഫുഡാണെങ്കിലും അവർ പരമാവധി കഴിക്കും. മീന് കൊടുക്കല്ല, ഞങ്ങൾ മീനിൻ്റെ മുള്ളാണ് കൊടുത്തത്. കാരണം ചെറിയൊരു മീനുകളായിരുന്നു, അപ്പോൾ അതിൻ്റെ മുള്ളാണ് കൊടുത്തുള്ളത്. എല്ലാവരും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കട്ടോ, എല്ലാവരും കൊടുത്ത് ഈ പാവങ്ങളെ ഒന്ന് സംരക്ഷിക്കുക. അപ്പോൾ ചിലവർ വിചാരിക്കും ഇവർ നമ്മളെ കടിക്കും, എന്തിനാ അവരെ വളർത്തുന്നതെന്ന്. നമ്മൾ ഇവർ കളിക്കുകയാണെങ്കിലും ഒരു കാരണമില്ലാണ്ട് അവർ കടിക്കൊന്നുമില്ല. പിന്നെ അവർ പിഴ അളകിയിട്ട് കടിക്കാന്നുണ്ടെങ്കിൽ അത് അവരുടെ കുറ്റം കൊണ്ടല്ല. അപ്പോൾ നമ്മൾ കടിക്കും എന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ ഇവർക്ക് പിഴ അടക്കും എന്ന് കരുതിയിട്ടോ ഇവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കരുത്. കാരണം ഇതൊരു പെറ്റ് പ്രസവിച്ച ഒരു രാജു ഒന്ന് നിർത്തി രാജു, പ്രസവിച്ചിട്ടുള്ള ഒരു പട്ടിയാണ്. അപ്പോൾ അതിന് ഭക്ഷണം കഴിച്ചെങ്കിലേ കുട്ടികൾക്ക് പാല് ചുരത്താൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ വീട്ടിൽ പോയി കഴിഞ്ഞാലും അവിടെ നിന്നൊക്കെ ആട്ടി വിടുമ്പോൾ ഉണ്ടാവുന്ന വേദന ഇവർക്ക് പറഞ്ഞു കൊടുക്കാനേ ഇവർ ഇപ്പല്ല, ഇമ്മല്ല, വല്യമ്മല്ല, വല്യപ്പല്ല, അപ്പല്ല, അപ്പച്ചില്ല, അച്ഛല്ല, അമ്മല്ല, ആരുമില്ല. അപ്പോൾ നമ്മൾ നമുക്ക് കഴിയുന്ന രീതിയിൽ ഇതുപോലെ പട്ടികളെ പൂച്ചകളൊക്കെ പിന്നെ നമ്മളൊന്ന് സഹായിക്കുക. നമുക്ക് കഴിയുന്ന ഭക്ഷണം കൊടുത്തിട്ട് അവർക്കൊന്ന് ഫുഡ് കൊടുത്തിട്ട് അവരെ സൽക്കരിക്കുക എന്നല്ല പറഞ്ഞത്, നല്ല ഇതല്ല വൃത്തി പോലുള്ള. പിന്നെ ചില ആളുകൾ ഇതുപോലെ ഫുഡ് കൊടുക്കുമ്പോൾ നിലത്ത് എറിഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ നിലത്ത് കൊട്ടി കൊടുക്കുന്ന ഒരു രീതി. നമ്മളെങ്ങനെയാണോ ഭക്ഷണം കഴിക്കുന്നത് ആ ഒരു വൃത്തിയോട് കൂടെ ആ ചിട്ടയോട് കൂടെ തന്നെ ഇവർക്കും കൊടുക്കണം. പട്ടികളാണ് എങ്കിലും അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ആഹാരം വളരെ വൃത്തിയോട് കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാവരും ഇതുപോലെ ചെയ്യുമല്ലോ. അപ്പോൾ നമുക്കടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ആരെങ്കിലും ഇതുപോലെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കട്ടെ, മനസ്സ് മാറി കൊടുക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ എന്ന.